അമ്മേ, വേറെ പാത്രം. അമ്മേ, വേറെ പാത്രം.
Hello guys, welcome to our YouTube channel.
Guys, അങ്ങനെ നമ്മൾ ചിക്കൻ എല്ലാം അനുവേട്ടൻ മുറിച്ചിരിക്കുകയാണ്.
അപ്പം നമ്മൾ നാടൻ കോഴീനെ ചെറിയ പീസാക്കിയിട്ട് മുറിച്ചിട്ട് നല്ല വൃത്തിക്ക് കഴുകിയിട്ടെല്ലാം എടുക്കുന്നുണ്ട്. ഇത് മുന്നേ വീട്ടിൽ പോയവരെ എടുത്തു വെച്ച വീഡിയോ ആയിരുന്നു. ഈ നാടൻ കോഴീനെ കൊല്ലുന്ന ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിനി. അപ്പോൾ അതിൻ്റെ ബാക്കിയായിരുന്നു ഈ വീഡിയോ ഉള്ളത്. അപ്പോൾ നമ്മൾ നാലാളും കൂടിയായിരുന്നു ഇന്ന് അടുക്കളയിലുണ്ടായിരുന്നത്. ഞങ്ങൾ ഉള്ളിയും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം മുറിച്ച് സഹായിച്ചു. പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം കുഞ്ഞാട്ടൻ ചെയ്തു. അപ്പോൾ നമ്മൾ ചിക്കൻ കറി വെക്കാൻ തുടങ്ങി. ഉരുളി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടാകുമ്പോൾ അതിലേക്ക് ആദ്യം എണ്ണ ഒഴിച്ചിട്ട് ചെറുതായിട്ട് മുറിച്ച സവാള ഇട്ട് കൊടുത്തു. ഈ സവാള ഒന്ന് വേഗം വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരുന്നു. ഇത് നമ്മൾ കാസർഗോഡിലൊരു നാടൻ രീതിയിൽ കോഴി ഉരുക്കുന്നതാണ് ചെയ്യുന്നത്. ഈ നീരുള്ളിയുടെ കളറ് മാറാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് കുറച്ചധികം തന്നെ കരിയാമ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല ബ്രൗൺ കളറാവുന്നവരെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി മാറി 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 ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സവാള നല്ല ബ്രൗൺ കളറായി വരുമ്പോൾ അതിലേക്ക് ചെറുതായി അരിഞ്ഞ് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഇഞ്ചിയും വെളുത്തുള്ളി അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റ് സമയത്ത് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഈ നീരുള്ളി നല്ല ബ്രൗൺ കളറായതിനു ശേഷം നമ്മൾ കഴുകിയെടുത്ത ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കുന്നു. ഈ ചിക്കന് കുറച്ച് കൊട്ട് കൂടുതലായിരിക്കും ഇറച്ചീനേക്കാളും. അതുകൊണ്ട് പിള്ളേർക്കെല്ലാം തിന്നാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ടേസ്റ്റ് കൂടുതലാണ് ഈ ചിക്കൻ തിന്നാൻ. ഈ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഒരു കൈ കണക്കിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പെല്ലാം ഇട്ട ശേഷം നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുന്നു. ഇപ്പം കാണുമ്പോൾ ചിക്കൻ ഉരുളിയിൽ നിറയുള്ളത് പോലെ തോന്നും. കുറച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് വെള്ളമെല്ലാം വന്നിട്ട് അത് ചുരുങ്ങിയിട്ട് വരും. ഈ ചിക്കൻ ഒന്ന് നന്നായിട്ട് കാഞ്ഞു വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതേപോലെ കുരുമുളക് പൊടിയും ചേർക്കുന്നു. നമ്മൾ അബീനെ അടുക്കളയിലേക്ക് കയറ്റിയിട്ടില്ല, TV വെച്ചിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട്. അബി വന്നാൽ അതിനിടയിൽ കറി വെക്കാനും പൊടിയിടാനെല്ലാം അവനും കൂടും. അതുകൊണ്ട് അവനെ അവിടെ ഇരുത്തിയിട്ട് അവന് വിശക്കുന്നെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രണ്ട് ചിക്കൻ പീസ് എടുത്തിട്ട് വേഗം കുക്കറിലാക്കി കൊടുത്തു. പക്ഷേ അതവൻ തിന്നിട്ടൊന്നുമില്ല. ഈ പൊടികളെല്ലാം ഇട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം കുറച്ച് സമയം അടച്ചു വെക്കാം. ഏകദേശം ഒരു 10-25 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചിക്കൻ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങിയിട്ട് നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് തേങ്ങ വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു തേങ്ങ നമ്മൾ ചിരവിയെടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്.
അപ്പം നമ്മൾ ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പം കുറച്ച് സമയം കൂടി അത് വേവിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അത് വേവിച്ചെടുക്കുന്നുണ്ട്. മറ്റേ ചിക്കനേക്കാളും കുറച്ചധികം വേവ് ഇതിന് കൂടുതലാണ്. അതുകൊണ്ടാണ് ഇത് കുറേ സമയം ഇങ്ങനെ അടുപ്പത്ത് വേവിക്കാൻ വെക്കുന്നത്. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ ചിക്കനിലെ വെള്ളമെല്ലാം ആറി തുടങ്ങി. പിന്നീട് അടപ്പ് തുറന്നിട്ട് ബാക്കി വെള്ളം കൂടി ആറാൻ വേണ്ടിയിട്ട് വെക്കുന്നു. നമ്മളൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച ശേഷം ചൂടായിട്ടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമ്മളിപ്പോൾ ചിരകി വെച്ച തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കുക. നല്ല ബ്രൗൺ കളറ് വരുന്നത് വരെ വറുത്തെടുക്കണം. നമ്മൾ ചിക്കനിലെ വെള്ളമെല്ലാം ഏകദേശം ആറിക്കഴിഞ്ഞു. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ല എരിവ് കിട്ടാൻ വേണ്ടിയിട്ട്. അശ്വിനി നിന്നും അടുത്തതുകൊണ്ട് സ്ലാബിൻ്റെ മുകളിൽ കയറിയിട്ടാണ് അടുത്ത പരിപാടി.
കണ്ടു.
ചീഞ്ചട്ടി കുറച്ച് ചെറുതായതുകൊണ്ട് ഇളക്കുമ്പം തേങ്ങ പുറത്തേക്ക് തെറിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഡിസ്കഷനാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറേ കഥയും വർത്താനെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും കൂടിയിട്ട്. ഇന്നത്തെ ചിക്കൻ കറിയുടെ ഫുൾ ക്രെഡിറ്റ് അനുഞ്ഞാട്ടനാണ്. അനുഞ്ഞാട്ടൻ തന്നെയാണ് എല്ലാം ചെയ്തത്. നമ്മൾ ഇടയ്ക്ക് എന്തെങ്കിലും സഹായിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ടേസ്റ്റ് നോക്കാനും നമ്മളെ വിളിക്കും. എല്ലാവരും ഒരുമിച്ച് അടുക്കളയിൽ ഇങ്ങനെ കൂടി വർത്താനെല്ലാം പറഞ്ഞ് പാചകം ചെയ്യാൻ നല്ല രസമാണ്. അധിക ദിവസങ്ങളിൽ നമ്മളെന്തെങ്കിലും ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ സ്പെഷ്യലും കാര്യങ്ങളെല്ലാം ആക്കുമ്പോൾ എല്ലാവരും കൂടി വട്ടത്തിൽ കൂടാറുണ്ട്. നമ്മൾ തേങ്ങ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിനെടുത്തിട്ട് നമ്മൾ ചിക്കൻ കറിയിലേക്ക് ഇടണം. ചിക്കൻ നല്ല വരണ്ട് വന്നിട്ടുണ്ട്. കാസർഗോഡെല്ലാം ചിക്കൻ കറി എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നത് ഒന്നുകിൽ തേങ്ങ വറുത്തരച്ചിട്ട് ഉള്ള ചിക്കൻ കറി, അല്ലെങ്കിൽ തേങ്ങ ഇട്ടിട്ടുള്ള ഇതുപോലുള്ള ചിക്കൻ വറവ്. ഇതാണ് ഇവിടുത്തെ മെയിൻ എന്ന് പറയുന്നത്. തേങ്ങ വറുക്കുന്നതിനിടയിൽ ഒരു സെൽഫി എടുക്കാൻ നോക്കിയതാണ് ഇപ്പോൾ കാണുന്നത്, ചുമ്മാ ഒരു രസത്തിന് വേണ്ടിയിട്ട്.
ഈ വറുത്ത തേങ്ങ ചിക്കനിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി നല്ല ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. അപ്പോഴാണ് അതിന് ടേസ്റ്റ് കൂടുതൽ. ഇത് ഡ്രൈ ആവുന്നതിനനുസരിച്ച് ഈ ചിക്കനും നല്ല ബ്രൗൺ കളർ വരും. അപ്പോൾ ഇതാണ് നമ്മുടെ നാടൻ കോഴിയുരുക്ക്. ഇതും ചോറുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതും ദോശയുണ്ടെങ്കിൽ നമുക്കത് മതി. അത്രയ്ക്ക് ടേസ്റ്റാണിത് കഴിക്കാൻ. ഇത് നല്ല ഡ്രൈ ആയതിന് ശേഷം മാത്രമേ നമ്മൾ അടുപ്പത്തു നിന്ന് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ വറവ് റെഡിയായി. അപ്പോൾ ഇനി നമുക്ക് ഈ ചിക്കൻ കറി ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതിനിടയിൽ ഓൾറെഡി ഞങ്ങൾ ടേസ്റ്റ് ചെയ്തതായിരുന്നു. എന്നാലും ഞങ്ങളെല്ലാവരും കൂടി വട്ടത്തിലിരുന്ന് കഴിക്കാൻ പോവുകയാണ്. ഒരു പാത്രത്തിലേക്ക് വിളമ്പി. അബി പറഞ്ഞു എനക്കും വിളമ്പണം, ഞാൻ വിളമ്പാന്ന്. ലാസ്റ്റ് അവന് വിളമ്പാൻ കൊടുക്കുമ്പം ഉരുളീന്റെ സൈഡ് അവന്റെ കൈക്ക് മുട്ടിപ്പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ നാടൻ കോഴി വറവ്. ഇതെങ്ങനെയുണ്ട്? നല്ല രസമല്ലേ കാണാൻ?
അമ്മേ, വേറെ പാത്രം. അമ്മേ, വേറെ പാത്രം.
തൊലിയുന്നതല്ലേ ടേസ്റ്റ്, തൊലിയുന്നതല്ലേ ടേസ്റ്റ്.
എങ്ങനെയുണ്ട്?